അല്പസമയം മുമ്പ് ലൈവിൽ നടന്ന ഒരു അനീതിയാണ്. രാവിലെ നടന്നൊരു വഴക്കുണ്ടല്ലോ, യോഗട്ട് എടുത്ത് നിവിൻ കഴിച്ചതിൻ്റെ പേരിലാണല്ലോ അത്ര വഴക്കും ബഹളവും ഫ്രിഡ്ജും തല്ലിപ്പൊട്ടിക്കലും ഒക്കെ ഉണ്ടായത്. ആരും ചെയ്ത അതേ തെറ്റ് തന്നെയാണ് കേട്ടോ ഇപ്പോൾ പട്ടായ ഗേൾസും ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ നിവിൻ ആ യോഗഡിൻ്റെ ഹാഫ് ഹോൾ എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് പട്ടായ ഗേൾസ് യോഗഡിൻ്റെ ബോക്സ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവരാണ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ തരാം, എല്ലാവർക്കും ഈക്വലായിട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ പെട്ടി പൊട്ടിക്കുമ്പോൾ ഇവർക്ക് അങ്ങോട്ട് കൊതി സഹിക്കുന്നില്ല. ആദ്യം തന്നെ 3 പേര് ഓരോ ടീസ്പൂൺ വീതം കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് നക്കിയൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവർക്കും ഉള്ള പാത്രം നിരത്തി വെച്ചിരിക്കുന്നു. ആ ബൗളിലേക്ക് ഓരോരുത്തർക്കും ഈക്വലായിട്ട് ഇട്ട് കൊടുക്കുന്നു. എവിടെ ഈക്വൽ എന്ന് പറയുമ്പോൾ എല്ലാത്തിലും ഈക്വൽ ആവണ്ടേ? പക്ഷേ ഇവർ ആദ്യം വിളമ്പുന്നവർ ആദ്യം എടുത്ത് കുറച്ച് കഴിക്കുന്നു. അതായത് ഇപ്പോൾ കൊടുത്തതിൻ്റെ ഹാഫ് അവർ കഴിക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്ക് ഡിവൈഡ് ചെയ്യുന്നതിൻ്റെ ഹാഫോളം ഇവർ ഓരോ ടീസ്പൂൺ വീതം കഴിച്ചു കഴിഞ്ഞു. അതായത് നിവിൻ ചെയ്ത അതേ തെറ്റ് തന്നെയാണ് ഇവർ ആവർത്തിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നിവിൻ ആ ബോട്ടിലിൻ്റെ ഹാഫ് എടുത്തു. പട്ടായ ഗേൾസ് ആണെങ്കിലോ അവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൻ്റെ ഹാഫ് എടുത്ത് കഴിച്ചു. എന്നാൽ ഒന്ന് നോക്കുമ്പോൾ രണ്ടുപേരും ചെയ്ത തെറ്റ് ഒന്ന് തന്നെയല്ലേ. എന്നിട്ടൊരു കള്ളച്ചിരിയും. ഇവർ 3 പേരും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, ഒരാൾ ഒറ്റക്കൊറ്റക്ക് ചെയ്യുമ്പോഴാണ് കേട്ടോ വലിയ പ്രശ്നമൊക്കെ ആവുന്നത്. എന്തായാലും അത് ആരും കണ്ടുപിടിക്കാത്തതുകൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആരെങ്കിലും കണ്ടുപിടിച്ചിരുന്നെങ്കിൽ അത് പ്രശ്നമായാനെ. ഇവരെ വിശ്വസിച്ചത് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ബോട്ടിലും കൂടി ഉണ്ട്, ഇനി അതും കൂടി പൊട്ടിക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അത് ആദിലയുടെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആരിനത് ചോദിച്ചൊക്കെ വരുന്നുണ്ട്, ഇപ്പോൾ കഴിക്കാൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊന്നും ആരും കൊടുക്കുന്നില്ല. ഒരുമിച്ച് തരാം, ഞങ്ങളെന്താ വിശ്വാസമല്ലേ, ഞങ്ങൾ തരും എന്ന് പറഞ്ഞാൽ തരും, ഞങ്ങളെന്താ നിനക്ക് വിശ്വാസമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതൊരു മോഷണം പോകാൻ സാധ്യതയുണ്ട്. ആരിനറിയാം ഇത് എവിടെ വെച്ചിരിക്കുന്നതെന്നുള്ളത്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.